കുമളി കണ്ണൂർ കെഎസ്ആർടിസി സ്വിഫ്റ്റ് ബസ്സിൽ ഓൺലൈനായി ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടും വീണ്ടും ടിക്കറ്റ് എടുപ്പിച്ചതായി യാത്രക്കാരന്റെ പരാതി. കുമളിയിൽ നിന്നും കണ്ണൂരിലേക്ക് സ്ഥിരമായി യാത്ര ചെയ്യുന്ന വണ്ടിപ്പെരിയാർ വള്ളക്കടവ് സ്വദേശി എബ്രഹാമാണ് പരാതിയുമായി രംഗത്തെത്തിയിരിക്കുന്നത്. സംഭവത്തിൽ ഗതാഗത വകുപ്പ് മന്ത്രിക്കടക്കം പരാതി നൽകിയിട്ടും നടപടിയില്ലെന്നും പരാതിക്കാരൻ പറയുന്നു.
കഴിഞ്ഞ ഒരു വർഷത്തിലേറെയായി വണ്ടിപ്പെരിയാർ വള്ളക്കടവ് സ്വദേശി എബ്രഹാം കുമളിയിൽ നിന്നും കണ്ണൂരേക്കും തിരികെ വണ്ടിപ്പെരിയാറിലേക്കും യാത്ര ചെയ്യുന്ന വ്യക്തിയാണ്. ഇദ്ദേഹത്തിന്റെ മകളും കുടുംബവും കണ്ണൂരിൽ സ്ഥിര താമസമാക്കിയതിനാലാണ് എബ്രഹാം എല്ലാ മാസവും ഒരു തവണ കണ്ണൂരിലേക്ക് യാത്ര ചെയ്യുന്നത്. സ്ഥിരമായി കെഎസ്ആർടിസി ബസ്സിൽ യാത്ര ചെയ്യുന്ന തനിക്ക് കഴിഞ്ഞ ദിവസം നടത്തിയ യാത്ര ദുരനുഭവം ഉണ്ടാക്കിയതായി എബ്രഹാം പരാതിയിൽ പറയുന്നു. കഴിഞ്ഞ ജനുവരി 28-ാം തീയതി കണ്ണൂരിലേക്കും തിരികെ ജനുവരി 30-ന് വണ്ടിപ്പെരിയാറിലേക്കുമാണ് കെഎസ്ആർടിസി സ്വിഫ്റ്റ് ബസ്സിൽ എബ്രഹാം ഓൺലൈനായി ടിക്കറ്റ് ബുക്ക് ചെയ്തത്. എന്നാൽ കണ്ണൂരിലേക്ക് ഉള്ള യാത്രയ്ക്ക് മാത്രമാണ് ടിക്കറ്റ് ലഭിച്ചതെന്ന് എബ്രഹാം പറയുന്നു.
ഇതിന്റെ വിഷമം ഞാൻ താങ്ങാതെ നടക്കുകയാണ്. അതിനുശേഷമാണ് ഗതാഗത വകുപ്പ് മന്ത്രി, ബഹുമാനപ്പെട്ട ഗതാഗത വകുപ്പ് മന്ത്രി ഗണേഷ് കുമാർ അവർക്ക് ഞാൻ നല്ല രീതിയിലൊരു പരാതി അയച്ചു. ആ പരാതിയിൽ സൂചിപ്പിച്ചിട്ടുണ്ട്, ഞാൻ 3 പ്രാവശ്യം ഗതാഗത വകുപ്പ് മന്ത്രിയെ വിളിച്ചതാണ്, എടുത്തില്ല. ഞാൻ അതിനകത്ത് സൂചിപ്പിച്ചിട്ടുണ്ട്, ഞാൻ കോടതിയിൽ പോകും, മാധ്യമങ്ങൾക്ക് കൊടുക്കും. ഈ റിപ്പോർട്ട് ഡിപ്പോയിൽ അറിയിച്ചതാണെന്ന് തോന്നുന്നു. എന്നെ 28-ാം തീയതി 28-ാം തീയതി രണ്ടാം തീയതി മാസം 28-ാം തീയതി ഡിപ്പോയിൽ നിന്നും വിളിക്കുകയാണ്. താങ്കൾ ഓൺലൈൻ ബുക്ക് ചെയ്താണോ ഡിപ്പോയിൽ വന്നാണോ ചെയ്തത്? ഞാൻ ഓൺലൈൻ ബുക്കിംഗാണ് നടത്തിയത്. അപ്പോൾ ഓൺലൈൻ ബുക്കിംഗ് ആണെങ്കിൽ കംപ്ലൈൻറ്റ് വരും, ഡിപ്പോയിൽ വന്ന് ചെയ്യുവാണെങ്കിൽ കംപ്ലൈൻ്റ് ഒന്നും വരത്തില്ല എന്നാണ് അറിയിപ്പാണ് വിളിച്ചത്. ഇപ്പോൾ എന്നെ പലരും മുഖേനയും സമ്മർദ്ദം ചെലുത്തി വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാനിതിൽ നിന്നും പിന്മാറാൻ ഉദ്ദേശിക്കുന്നില്ല.
കൂലിത്തൊഴിലാളിയായ ഇദ്ദേഹം കയ്യിലുണ്ടായിരുന്ന പണം ഉപയോഗിച്ചായിരുന്നു കെഎസ്ആർടിസി സ്വിഫ്റ്റ് ബസ്സിൽ രണ്ടു വശത്തേക്കുമുള്ള യാത്രയ്ക്ക് ഓൺലൈനായി ടിക്കറ്റ് ബുക്ക് ചെയ്തത്. എന്നാൽ തിരികെയുള്ള ടിക്കറ്റ് ലഭിക്കാഞ്ഞതിനാൽ കണ്ണൂരിൽ നിന്നും വായ്പ മേടിച്ചാണ് തിരികെ യാത്ര ചെയ്തതെന്നും എബ്രഹാം പറയുന്നു. ഇത് സംബന്ധിച്ച് ഗതാഗത വകുപ്പ് മന്ത്രിക്ക് പരാതി നൽകിയിട്ടും നടപടി ഉണ്ടായില്ലെന്നും ആരോപണമുണ്ട്. തനിക്കുണ്ടായ ബുദ്ധിമുട്ടുകൾക്കും സാമ്പത്തിക നഷ്ടത്തിനും പരിഹാരമുണ്ടാകാത്ത പക്ഷം കോടതിയെ സമീപിക്കുവാനൊരുങ്ങുകയാണ് എബ്രഹാം.